ഓണിയൻ മസ്താനിയെ കയറി പിടിച്ചു, ലാലേട്ടൻ പുറത്താക്കണം. ഇതിന്റെ പുറകിലെ സത്യം എന്താണ്? കൂടുതൽ അറിയാൻ നിങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നല്ല, ഞാനിതാ പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഒണിയലും ലക്ഷ്മിയും തമ്മിലൊരു ഇന്നലെ വിഷയം ഉണ്ടായി. അതിന് പുറകെ ഒരു കാര്യം ഞാൻ പറയുകയാണ്. ഇന്നലെ ഒണിയന്റെ ടീം ടാസ്കിൽ വിജയിച്ചു. അതെന്ത് ടാസ്ക്കാന്നൊക്കെ നിങ്ങൾ കണ്ടു കാണുന്നത്, ഞാൻ കൂടുതൽ വിശദീകരിക്കണ്ട. ആ സന്തോഷത്തിൽ ഒണിയൽ തുള്ളിച്ചാടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവരെല്ലാവരും സന്തോഷത്തിൽ തുള്ളിച്ചാടും. അപ്പം ഒണിയൽ വീഴാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ മസ്താനി ഒണിയനെ പിടിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിയുടെ കൈ ഒന്ന് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്തു. അത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മസ്താനി ആലോചിച്ചപ്പോൾ ശരിയല്ലല്ലോ എന്ന് തോന്നി. അത് ചെന്ന് നമ്മുടെ ലക്ഷ്മിയോട് പറയുന്നുണ്ട്. ലക്ഷ്മി അത് കണ്ടപാടി കാണാത്ത പാടി നന്മപരം ആയ ലക്ഷ്മി അത് അവിടെ വേറൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തു. എന്നിട്ട് ഒണിയനുമായിട്ട് വഴക്കിട്ട്, നീ ചെയ്ത് ശരിയല്ല, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് വഴക്കിട്ട്. പക്ഷേ സത്യം പറഞ്ഞ് ഞാൻ ആ വീഡിയോ കുറേ പ്രാവശ്യം കയറി നോക്കി. അതിൽ ഒണിയൻ തെറ്റ് ചെയ്തിട്ടില്ല. അത് മെയിൻ കാരണം മുഖത്തെ എക്സ്പ്രഷനാണ്. നമ്മളെന്തെങ്കിലും ചെയ്യുക, നമ്മുടെ മുഖത്തെ എക്സ്പ്രഷനും ഇതുണ്ടാവും. ഒണിയൻ ആ സംഭവം നടന്ന സമയത്ത് ഒണിയൻ അത് മൈൻഡ് പോലും ചെയ്തില്ല. തെറ്റ് പറ്റിയതാണ്, അറിയാതെ പറ്റിപ്പോയ സംഭവമാണ്. അതിനാണ് ലക്ഷ്മി അത് വെറും ചീപ്പായിട്ട് കണ്ടന്റാക്കി എടുത്തത്. കയറി പിടിച്ച് എന്ന് പറഞ്ഞു, ടച്ച് ചെയ്ത് കയറി പിടിച്ച് സോറി പറഞ്ഞപ്പം അപ്പൊ തന്നെ മസ്താനിയോട് സോറി പറയുന്നുണ്ട്. ഓണിയൻ ഓൾറെഡി സോറി പറഞ്ഞതാണ്. മസ്താനി അത് ആലോചിച്ച് കഴിഞ്ഞപ്പം അത് ശരിയല്ലല്ലോ. പക്ഷെ മസ്താനിക്ക് അത് വലിയ വിഷയമായിട്ട് എടുക്കണമെന്നില്ല. മസ്താനി അത് നന്മപരമായ ലക്ഷ്മിയോട് പറഞ്ഞപ്പോൾ ലക്ഷ്മി അത് വേറെ രീതി, ലക്ഷ്മി കാണാത്തൊരു കാര്യമാണ്, എന്നിട്ടാണ് ഇങ്ങനെ ഒരു വേറെ രീതിയിൽ എടുത്തത്. വളരെ മോശമായ കാര്യമാണ്. നമ്മളിപ്പം ഇത്രയും ക്യാമറയുടെ മുന്നിൽ വെച്ച് വരും ആരും ഇതുപോലെ ഇത് ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ മലയാളി ഓഡിയൻസ് കാണുന്നൊരു പ്രോഗ്രാമാണ്. അവിടെ കയറിയ മത്സരാർത്ഥികൾക്കെല്ലാം അറിയാം ബിഗ് ബോസിലുള്ള. അപ്പോൾ അത് മോശമായിട്ടൊരു രീതിയിൽ ഒരിക്കലും ആ മത്സരാർത്ഥികൾ അവിടെ എടുക്കത്തില്ല. ഒണിയന്റെ ഫേസ് കാണുമ്പോൾ തന്നെ അറിയാം, ഒണിയൻ അത് ശ്രദ്ധിക്കുന്ന പോലും ഇല്ല. ഒണിയൻ തന്നെ പറയുന്നുണ്ട്, സോറി പറഞ്ഞാണ് ഞാനത് എന്താന്ന് പോലും ഞാൻ ഓർക്കുന്നില്ല, അപ്പുറത്തെ ആ സമയത്ത് വീഴാറായപ്പോൾ തെറ്റ് പറ്റിപ്പോയതാണ് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ലക്ഷ്മി അത് വിടുന്നില്ല. ലക്ഷ്മി അത് ഭയങ്കരമായിട്ട് ഇഷ്യൂ ഉണ്ടാക്കുക, ക്രിയേറ്റ് ചെയ്യുകയാണ്. ഒരു കണ്ടന്റ് ഇങ്ങനെ നോക്കി കിടന്നപ്പോഴാണ് മസ്താനി ഇങ്ങനെ ഒരു സംഭവം കൊണ്ട് ലക്ഷ്മിയുടെ കയ്യിലേക്ക് ഇട്ട് കൊടുത്തത്. എന്നിട്ടത് കണ്ടന്റ് കിട്ടാൻ വേണ്ടി ലക്ഷ്മി അത് ക്രിയേറ്റ് ചെയ്ത് വെറും ചീപ്പ് ഷോ, പട്ടി ഷോ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
നമ്മളൊരാളെ കയറി പിടിക്കുക അല്ലെങ്കിൽ ഇതാണെങ്കിൽ അവരുടെ ചലനങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഫേസ് അല്ലെങ്കിൽ എക്സ്പ്രഷനൊക്കെ നോക്കുമ്പോൾ അറിയാം, അവർ ആ ഇതിൽ തന്നെ ശ്രദ്ധിക്കും. ഞാൻ ആ വീഡിയോ കണ്ടോ നോക്കി, നിങ്ങളും കണ്ടു കാണും. ആ വീഡിയോ കണ്ടു നോക്കിയപ്പം ഒണിയൻ അത് കയറി പിടിക്കുന്നതായിട്ട് അല്ലെന്ന് പറഞ്ഞാൽ മനഃപൂർവ്വം കയറി പിടിക്കുന്നതായിട്ടില്ല. എന്നിട്ടാണ് ഇവരത് കണ്ടന്റ് ആക്കാൻ വെറും ചീപ്പ് ചീപ്പ് എന്തൊക്കെയാണ് ഈ ഇതിനകത്ത് നടക്കുന്നത് നമുക്ക് തന്നെ മനസ്സിലാവുന്നില്ല. ഒരു ഇതുമില്ലാത്ത കുറേ മത്സരാർത്ഥികൾ. പക്ഷേ മസ്താനി ഉണ്ടെങ്കിൽ മസ്താനി ഒണിയനോട് ചെന്ന്, ഒണിയ എനിക്കിങ്ങനെ ഒരു ഇതുണ്ട്, അത് നിങ്ങൾ ഇതാണോ എന്നൊക്കെ ചോദിക്കാം. അല്ലെങ്കിൽ ബിഗ് ബോസിനോട് കംപ്ലൈൻറ്റ് ചെയ്യുക, എനിക്കൊരു ഇതുണ്ട്, ലാലേട്ടൻ വരുമ്പോൾ ഒന്ന് ക്ലിയർ ആക്കണം, ആ വീഡിയോ കണ്ടിട്ട് ഒന്ന് ക്ലിയർ ആക്കണം, എനിക്കിങ്ങനെ ഒരു ഇതുണ്ടെന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് അത് ഇലയ്ക്ക് മുകളിലും കേടില്ലാത്ത രീതി അത് ചെയ്യും എന്ന് പറഞ്ഞ ഉടനെ പോയി അത് നമ്മുടെ ലക്ഷ്മിയോട് എന്ന് പറഞ്ഞ്, ലക്ഷ്മി ആണെങ്കിൽ നന്മപരമായിട്ടാണ് നടക്കുന്നത് അവിടെ. ഒരു മനുഷ്യന് വേറെ ലക്ഷ്മിയെ കാണത്തില്ല. എന്നിട്ടാണ് ലക്ഷ്മി അവിടെ കിടന്ന് ഈ പട്ടി ഷോ എല്ലാം കാണിച്ചു കൊടുത്തത്. അപ്പം എൻ്റെ കൊച്ചിലൂടെ അവസാനിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ കമൻറ്റുകളൊന്ന് രേഖപ്പെടുത്തുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ ഞാൻ വരുന്നതായിരിക്കും. Thank you, bye bye.